നമസ്കാരം. ഏറെക്കാലമായി pakistan കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധി രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുകയും സാധാരണക്കാരുടെ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്തു. ഉയർന്ന പണപ്പെരുപ്പം, വൻതോതിലുള്ള കടബാധ്യത, രാഷ്ട്രീയ അസ്ഥിരത എന്നിവയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന കാരണങ്ങൾ. ഇതിൽ പ്രധാനപ്പെട്ടത് രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയാണ്. ഇടയ്ക്കിടെയുള്ള ഭരണമാറ്റങ്ങളും നയരൂപീകരണത്തിലെ സ്ഥിരത ഇല്ലായ്മയും വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടു. സൈനിക ഇടപെടലുകൾ, സർക്കാരുകളുടെ കാലാവധി പൂർത്തിയാക്കാനുള്ള കഴിവില്ലായ്മ, അഴിമതി എന്നിവയെല്ലാം ഈ അസ്ഥിരത വർദ്ധിപ്പിച്ചു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദീർഘകാല സാമ്പത്തിക പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാതെ വരികയും അത് രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്തു. അന്താരാഷ്ട്ര തലത്തിൽ pakistan നേരിടുന്ന വലിയൊരു വെല്ലുവിളി ഉയർന്ന കടബാധ്യതയാണ്. അന്താരാഷ്ട്ര നാണയനിധി, ലോക ബാങ്ക്, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും pakistan വലിയ തുക വായ്പ എടുത്തിട്ടുണ്ട്. ഈ കടം തിരിച്ചടയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം പാകിസ്ഥാന് പുതിയ വായ്പകൾ ലഭിക്കുവാൻ പ്രയാസം നേരിടുന്നു. കടം വർദ്ധിക്കുന്നതിനനുസരിച്ച് രാജ്യത്തിൻ്റെ വിദേശ നാണയ കരുതൽ ശേഖരം കുറയുകയും ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ pakistan രൂപയുടെ മൂല്യം ഗണ്യമായി ഇടിയുകയും ചെയ്യും. ഇത് ഇറക്കുമതി ചെലവുകൾ വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പം ഉയർത്തുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം സാധാരണക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചു. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നത് ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറച്ചു. ഇന്ധനവില വർധനവ് ഗതാഗത മേഖലയെ ബാധിക്കുകയും കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ വില കൂടുവാൻ കാരണമാവുകയും ചെയ്തു. ഇപ്പോഴിതാ പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ച പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതിന്റെ സൂചന നൽകിക്കൊണ്ട് പ്രമുഖ വാഹന നിർമ്മാതാക്കളായ yamaha ഉൾപ്പെടെയുള്ള വൻകിട ബഹുരാഷ്ട്ര കമ്പനികൾ പാകിസ്ഥാനിലെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. MICROSOFT, ഷെൽ, ഫൈസർ, ഊബർ തുടങ്ങിയ ആഗോള കമ്പനികൾ ഇതിനകം തന്നെ പാകിസ്ഥാനിലെ ബിസിനസ് അന്തരീക്ഷം സുസ്ഥിരമല്ലെന്ന് കണ്ടെത്തി രാജ്യം വിട്ടു. ഈ മാസം 9-ന് yamaha മോട്ടോർ pakistan ഔദ്യോഗികമായി മോട്ടോർ സൈക്കിൾ ഉൽപ്പാദനം നിർത്തിവച്ചു. ബിസിനസ് തന്ത്രങ്ങളിലെ മാറ്റം എന്നാണ് കമ്പനി ഇതിന് കാരണമായി പറഞ്ഞത്. എങ്കിലും വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അസ്ഥിരതയും നയപരമായ മാറ്റങ്ങളുമാണ് യഥാർത്ഥ കാരണം. 25 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം രാഷ്ട്രീയ അരാജകത്വവും നിയമപരമായ അപകട സാധ്യതകളും ചൂണ്ടിക്കാട്ടി MICROSOFT പാകിസ്ഥാനിലെ എല്ലാ പ്രവർത്തനങ്ങളും അവസാനിപ്പിച്ച് ആഴ്ചകൾക്ക് ശേഷമാണ് യമഹയുടെ ഈ പിന്മാറ്റം. മൈക്രോസോഫ്റ്റിന്റെ പിന്മാറ്റം പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. 2 പതിറ്റാണ്ടിലേറെയായി പാകിസ്ഥാന്റെ വിപണികളിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചതിന് ശേഷമാണ് ആഗോള ടെക് ഭീമന്മാരായ MICROSOFT ഒടുവിൽ പിന്മാറിയത്. യമഹയും മൈക്രോസോഫ്റ്റും ഈ പട്ടികയിലെ അവസാനത്തെ കമ്പനികളാണ്. 2022 മുതൽ ടെക്, ഫാർമ, ഊർജ മേഖലകളിലെ 21-ലധികം പ്രമുഖ കമ്പനികൾ pakistan വിട്ടിരുന്നു.
Shell Pakistan, Telenor, Pfizer, Sanofi, Bayer, Eli Lilly, Viatris, Careem and Uber തുടങ്ങിയ പ്രമുഖ കമ്പനികളും ഇതിൽ ഉൾപ്പെടുന്നു. ഓരോ പിന്മാറ്റവും പാകിസ്ഥാന്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ദുർബലമാക്കുകയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയും പുതിയ നിക്ഷേപകരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു. ഓരോ പിന്മാറ്റവും ആഗോള വിപണിക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്: pakistan ബിസിനസ് ചെയ്യാൻ സുരക്ഷിതമോ ലാഭകരമോ സ്ഥിരതയുള്ളതോ അല്ല. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം തകർക്കുകയും വിദേശ നിക്ഷേപങ്ങളുടെ ഒഴുക്ക് കുറയ്ക്കുകയും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാനിൽ നയങ്ങൾ തീരുമാനിക്കുന്നത് സാമ്പത്തിക വിദഗ്ധരല്ല, മറിച്ച് സൈനിക നേതാക്കളാണെന്ന് ആഗോള കോർപ്പറേഷനുകൾ മനസ്സിലാക്കി. രാഷ്ട്രീയ അസ്ഥിരത, സുരക്ഷാ ഭീഷണി, അഴിമതി എന്നിവ പാകിസ്ഥാനെ ബഹുരാഷ്ട്ര കമ്പനികളുടെ ശ്മശാനമാക്കി മാറ്റിയിരിക്കുന്നു. സർക്കാർ സ്ഥിരതയ്ക്കും നിയമവാഴ്ചയ്ക്കും മുൻഗണന നൽകാത്ത പക്ഷം ഈ പിന്മാറ്റങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഒപ്പം പാകിസ്ഥാന്റെ സാമ്പത്തിക ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ വെറും മിഥ്യാബോധമായി അവശേഷിക്കും. Web desk Tatwamayi TV.